നമ്മുടെ മൊബൈൽ ഫോൺ നൂറ് ശതമാനം സുരക്ഷിതമാക്കാൻ വേണ്ടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ പരിശോധിക്കേണ്ട അഞ്ച് ആൻഡ്രോയിഡ് സീക്രട്ട് കോഡുകളെ പറ്റിയാണ് ഈ വീഡിയോ പറയുന്നത്. ഈ കോഡുകളിൽ പലതും നിങ്ങൾക്ക് അറിയാവുന്നവയാണെങ്കിലും കറക്റ്റായിട്ട് ഇതിൻ്റെ പ്രയോജനം എന്താണെന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫസ്റ്റ് ഡയൽപാഡ് ഓപ്പൺ ചെയ്യുക. അതിൻ്റെ അകത്ത് star hash six two hash എന്ന് ഡയൽ ചെയ്യുക. ശ്രദ്ധിക്കുക, star hash six two hash എന്ന് ഇതേപോലെ ഡയൽ ചെയ്യുക. ഇങ്ങനെ ഡയൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോണിൽ നിന്ന് എന്തെങ്കിലും വോയിസ് കോൾ ഫോർവേഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇവിടെ സ്റ്റാറ്റസ് കാണിക്കുന്നതായിരിക്കും. ഇങ്ങനെ ഒരു സ്റ്റാറ്റസാണ് വരുന്നത്. താഴെയായിട്ട് വോയിസ് എന്ന് പറഞ്ഞൊരു നമ്പർ കാണുന്നെങ്കിൽ അത് ടെൻഷൻ അടിക്കേണ്ട, അത് കസ്റ്റമർ കെയറിലെ നമ്മുടെ വോയിസ് കോൾ ആക്ടിവേറ്റ് ആയിരിക്കുന്നതാണ്. നമ്മളെ വിളിച്ചാൽ കിട്ടാത്ത സമയത്ത് കസ്റ്റമർ കെയർ ആയിട്ട് തന്നെ ഇട്ടിരിക്കുന്നതാണ്. അങ്ങനെ ഒരു നാല് നമ്പർ ഉണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. അല്ലാതെ ഏതെങ്കിലും മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കോൾ ഫോർവേഡ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അത് ഇറേസ് ചെയ്യാൻ വേണ്ടി നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു കോഡ് ഡയൽ ചെയ്യണം. അതിനുവേണ്ടി നമുക്ക് ഈ കോഡൊന്ന് ഡിലീറ്റ് ചെയ്തിട്ട് രണ്ടാമത്തെ കോഡ് ഒന്ന് ഡയൽ ചെയ്യാം. അതിനായിട്ട് ഹാഷ് ഹാഷ് ശ്രദ്ധിക്കുക, hash hash zero zero two hash എന്ന് ഡയൽ ചെയ്യുക. നിങ്ങൾ ആദ്യത്തെ കോഡ് ഡയൽ ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും വോയിസ് കോൾ ഫോർവേഡ് നിങ്ങളുടെ നമ്പർ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ ഒരു കോഡ് ഡയൽ ചെയ്യുക. ഈ ഒരു കോഡ് ഇങ്ങനെ നമ്മളിവിടുന്ന് ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാം, കണ്ടോ, നമ്മുടെ ഫോണിലുള്ള എല്ലാ കോൾ ഫോർവേഡിങ് ഇവിടെ എറേസ് ആയിരിക്കുകയാണ്. നിലവിൽ നമ്മുടെ കോൾ ഫോർവേഡിങ് എല്ലാം ഡിലീറ്റ് ആയിരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ സ്റ്റാറ്റസ് ഒരു കോഡ് ഉപയോഗിച്ച് നമുക്ക് ഒന്നുകൂടെ ചെക്ക് ചെയ്യണം. അതിന് ഡയൽപാഡ് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് star hash twenty one hash എന്ന് ഡയൽ ചെയ്യുക. ശ്രദ്ധിക്കുക, star hash twenty one hash എന്ന് ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കോൾ ഫോർവേഡിങ്ങിൻ്റെ നിലവിലെ സ്റ്റാറ്റസ് നമുക്കറിയാൻ കഴിയുന്നതായിരിക്കും. നമ്മളിവിടെ നിന്ന് ഡയൽ ചെയ്യുക. ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, നമ്മുടെ voice call not forwarded, synchronisation not forward. കണ്ടോ, കറക്റ്റായിട്ട് നമ്മുടെ വോയിസ് കോളിൻ്റെ സ്റ്റാറ്റസ് ഇവിടെ അറിയാൻ കഴിയും. പരം മൂന്നാമതായിട്ട് ഈ കോഡ് കൂടെ ഒന്ന് ഡയൽ ചെയ്ത് നോക്കുക. നിലവിൽ ഏതെങ്കിലും ഫോർവേഡ് ആക്റ്റീവ് ആണോ എന്ന് നമുക്ക് ഇവിടുന്ന് ചെക്ക് ചെയ്യാൻ പറ്റും. നാലാമതായിട്ടുള്ള ഫോണിൻ്റെ I M E നമ്പറിനെ സംബന്ധിക്കുന്നതാണ്. Star hash zero six hash നമ്മൾ ഡയൽ പാഡിൽ ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൻ്റെ I M E number നമുക്ക് കാണാൻ കഴിയും. കണ്ടോ, ഇവിടുന്ന് ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ I M E number ഇവിടുന്ന് അറിയാൻ കഴിയും. രണ്ട് സിം ഉണ്ടെങ്കിൽ രണ്ട് I M E number ആയിരിക്കും. അതിൻ്റെ ഫസ്റ്റ് സിമ്മിൻ്റെ ഒരു I M E നമ്പറുണ്ട്. അത് നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് എഴുതി വെക്കുക. നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫൈൻഡ് my device ഉപയോഗിച്ചിട്ട് ഫോൺ ട്രാക്ക് ചെയ്യണമെങ്കിൽ ഈ I M E number ആവശ്യമാണ്. അപ്പോൾ എല്ലാവരുടെയും കയ്യിലും ചിലപ്പോൾ ഫോണിൻ്റെ ബോക്സ് കാണണമെന്നില്ല. അതുകൊണ്ട് ഫോൺ നഷ്ടപ്പെട്ടാൽ കിട്ടാൻ വളരെയേറെ ഉപകരിക്കുന്നതാണ് ഈ I M E number. അതൊന്ന് എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്തതെന്ന് വെച്ചാൽ ഫോണിൻ്റെ റേഡിയേഷനെ സംബന്ധിക്കുന്ന ഒരു കോഡാണ്. ഡയൽപാഡിൽ star hash zero seven hash എന്ന് ഡയൽ ചെയ്യുക. ഡയൽ ചെയ്യുന്ന സമയത്ത് കണ്ടോ, ഫോണിൻ്റെ റേഡിയേഷൻ്റെ സ്റ്റാറ്റസ് ഇവിടെ വരുന്ന കാണും. നിങ്ങളുടെ ഫോണിൻ്റെ അകത്ത് വൺ പോയിൻറ്റ് സിക്സിന് താഴെയാണോ റേഡിയേഷൻ ലെവലെന്ന് ചെക്ക് ചെയ്യുക. നിങ്ങൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഈ ഫോണിൻ്റെ റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ വൺ പോയിൻറ്റ് ഫോർ വൺ ആണ്, വൺ പോയിൻറ്റ് ഫോർ ആണ്. അപ്പോൾ നിങ്ങളുടെ ഫോണിൻ്റെ റേഡിയേഷൻ ഒന്ന് ചെക്ക് ചെയ്യുക. എപ്പോഴും വൺ പോയിൻറ്റ് സിക്സിന് താഴെ നിൽക്കുന്ന ഫോണുകളാണ് നമ്മുടെ ഹെൽത്തിന് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ മൈഗ്രെയിൻ, കണ്ണുവേദന അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ചില ഫോണുകളിൽ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ കാര്യം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.